നല്ല തേങ്ങ വറുത്തരച്ച് നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടുള്ള മട്ടൻ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. മട്ടൻ കറിയല്ല, നിങ്ങൾക്ക് ബീഫോ ചിക്കനോ ഏതുമാകട്ടെ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഫസ്റ്റിൽ നമുക്കിതാ ഇതിനായിട്ടുള്ള മസാലയൊന്ന് വഴറ്റിയെടുക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ഒന്നര പീസ് ഉള്ളി നേരിയതാക്കി കട്ട് ചെയ്ത് ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാലേ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചെടുത്തത് ഇട്ടുകൊടുത്തു. പതിനഞ്ചല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു ഇഞ്ചി വലിപ്പത്തിലുള്ള ഇഞ്ചിയുമാണ് എടുത്തത്. നല്ല പോലെ ചതച്ചെടുക്കരുത്, ക്രഷ് ചെയ്തെടുത്ത് ഇട്ടുകൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടു. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. ഉള്ളിയുടെ കൂടെ നമ്മൾ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും അല്ലേ. അങ്ങനെ ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തു. രണ്ട് തക്കാളിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തു. അതും കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം ഒന്ന് വാടിക്കിട്ടിയാൽ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് ചേർത്ത ഉടനെ തന്നെ നമുക്ക് എടുത്തിട്ടുള്ള മട്ടൻ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ ഏകദേശം എഴുന്നൂറ് ഗ്രാം അളവിൽ മട്ടൻ എടുത്തിട്ട് കഴുകി ക്ലീനാക്കി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ മട്ടനാണ് കേട്ടോ ഉള്ള കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ എല്ല് ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചു, സൂപ്പ് ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ആ ഒരു അളവിൽ വരുന്ന മട്ടന് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളും ഇൻഗ്രീഡിയൻസും ഒക്കെയാണ് ബാക്കി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടനിൽ നിന്ന് ഇറങ്ങി വരുന്ന ബാക്കി വെള്ളം മതി ഇത് വേവാനായിട്ട്. അതുപോലെ തന്നെ നാല് വിസിൽ മാത്രമേ എനിക്കിത് വേവാനായിട്ട് ആവശ്യമുണ്ടായിട്ടുള്ളൂ. ചെറുതായിട്ടുള്ള മട്ടനായിരുന്നു, അധികം മൂത്ത് പോവാത്ത മട്ടനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ അതവിടെ റെഡിയാക്കി മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് തേങ്ങ ഒന്ന് വറുത്ത് ചേർക്കണം.
അത് വറുത്തെടുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ, തേങ്ങ ഒക്കെ വറുത്തെടുക്കുന്ന കറിയൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്കിതാ ഒരു ടേബിൾ സ്പൂണോളം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന ഏത് അരി വേണമെങ്കിലും ചേർക്കാം. അതേ അളവിൽ തന്നെ വലിയ ജീരകവും രണ്ട് ചെറിയ പീസ് പട്ടയും ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് വറുത്തെടുക്കുക. പെട്ടെന്ന് റെഡിയായി കിട്ടണമെന്ന് വെച്ച് ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇതൊന്ന് കളറ് ചേഞ്ചായിട്ട് നമ്മുടെ കറിയുടെ ടേസ്റ്റൊക്കെ ആകെ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഫ്ലെയിമൊക്കെ കറക്റ്റിൽ വെച്ച് വേണം ചെയ്തെടുക്കാൻ. ടൈം എടുത്ത് തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ എനിക്കിവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. കാൽ കപ്പ് വെള്ളം മാത്രമാണ് ഞാൻ ഇത് അരച്ചെടുക്കാനായിട്ട് എടുത്തത്. അരക്കപ്പ് വെള്ളം എക്സ്ട്രാ ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കറക്കിയെടുത്ത് അതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക നമ്മൾ ഈ അരപ്പ്. എന്നിട്ടിത് തിളപ്പിച്ചെടുക്കുക. കൂടുതൽ ടൈമിട്ട് തിളപ്പിക്കരുത്. നമ്മൾ തേങ്ങ അരച്ചതും മാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ അരി വറുത്തിട്ടില്ലേ, അതുകൊണ്ട് തന്നെ കറി പെട്ടെന്ന് തിക്കായിട്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ടൈം ഇട്ട് തിളപ്പിക്കരുത്. അഥവാ കറി നല്ല തിക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, കഴിക്കുന്ന സമയത്ത് തിക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തിളച്ച വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിതാ തിളക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പുതിനയില നിർബന്ധമില്ല കേട്ടോ, എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് മാത്രം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില എന്തായാലും ചേർത്ത് കൊടുക്കുക. അതവിടെ തിളച്ച് തിളപ്പിച്ച് മാറ്റി വെച്ചു. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഒരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പത്ത് അല്ലി ചെറിയ ഉള്ളി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി തന്നെ എടുക്കാനായിട്ട് നോക്കുക. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് നല്ല ഗോൾഡൻ കളറായി കിട്ടിയാൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫാക്കി കറിയിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ടിതാ മുഴുവനായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കേരള സ്റ്റൈലിലുള്ള മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി കറി തന്നെയാണിത്. ലാസ്റ്റിൽ വേണമെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നില്ല. മസാല ഫ്ലേവർ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തോളൂ. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.